കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അവസാന ദിവസം രാത്രിയിൽ Ashwatthama പാണ്ഡവ ശിബിരത്തിൽ പ്രവേശിച്ച് വലിയൊരു കൂട്ടക്കുരുതി തന്നെ നടത്തി. ഉറങ്ങിക്കിടന്ന സേനാധിപനായ ധൃഷ്ടിദ്യുമനെയും സകലരെയും പാണ്ഡവരുടെ പുത്രന്മാരെയും കൊന്നൊടുക്കി. ഇതറിയുന്ന ദ്രൗപദി ദുഃഖം കൊണ്ട് മോഹാലസ്യപ്പെടുകയും പിന്നീട് Ashwatthama വിനെ വധിച്ച് അയാളുടെ നെറ്റിയിൽ ജന്മസിദ്ധമായുള്ള ചൂടാമണി തന്റെ മുന്നിൽ കൊണ്ടുവന്നില്ല എങ്കിൽ താൻ ജീവൻ തന്നെ ത്യജിക്കുമെന്ന് ദ്രൗപദി പറയുകയും ചെയ്യുന്നു. അങ്ങനെ Ashwatthama വിനെ ശിക്ഷിക്കുവാൻ ഭീമസേനനും നകുലനും പുറപ്പെടുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ അർജുനനും കൃഷ്ണനുമൊക്കെ ഈ ഭീമനെ പിന്തുടർന്ന് പോവുകയാണ്. എല്ലാവരും ഒന്നിച്ചു വരുന്നത് കണ്ട Ashwatthama തനിക്ക് തന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടുങ്കൈ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ഏറ്റവും അപകടകാരിയായ ആയുധം ഉപയോഗിക്കാനാണ് Ashwatthama തീരുമാനിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ ആയുധമായിട്ടാണ് ബ്രഹ്മശിരസിനെ മഹാഭാരതത്തിൽ പറയുന്നത്. മഹാഭാരതം അനുസരിച്ച് ബ്രഹ്മാസ്ത്രത്തെക്കാൾ പവർഫുള്ളാണ് ബ്രഹ്മശിരസ്. രാമായണത്തിൽ ബ്രഹ്മാസ്ത്രമാണ് ബ്രഹ്മശിരസിനേക്കാൾ പവർഫുള്ളായിട്ട് കാണിക്കുന്നത്. പക്ഷേ രാമായണത്തിലും മഹാഭാരതത്തിലും ഒരുപോലെ കാണുന്ന രണ്ട് മാരകമായ ആയുധങ്ങളാണ് ബ്രഹ്മാസ്ത്രവും ബ്രഹ്മശിരസും. ഈ മഹാഭാരതത്തിൽ പറയുന്നതനുസരിച്ച് ബ്രഹ്മശിരസ് ബ്രഹ്മാസ്ത്രത്തെക്കാൾ വലിയ നാശനഷ്ടം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒന്നാണ്. എന്ന് മാത്രമല്ല, കാലങ്ങളോളം ആ പ്രദേശം ഇതിന്റെ ആഘാതത്തിൽ നിന്ന് മുക്തമാകാതെ കിടക്കുകയും ചെയ്യും. തലമുറകൾ പിന്നിട്ടാലും അത് മാറില്ല എന്നും അസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ അസ്ത്രം വളരെ വിരളിലെണ്ണാവുന്ന യോദ്ധാക്കൾക്ക് മാത്രം അറിയാവുന്നതാണ്. ഭീഷ്മർക്കറിയാം, പരശുരാമനറിയാം, ഗുരു ദ്രോണാചാര്യർക്കറിയാം, കർണനറിയാം, അർജുനനറിയാം, Ashwatthama വിനറിയാം. കർണന് ഈ അസ്ത്രത്തെക്കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുന്നത് പരശുരാമനാണ്. പിന്നീട് അദ്ദേഹം ആവശ്യമുള്ളപ്പോൾ അത് മറന്നു പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ കർണൻ കള്ളം പറഞ്ഞാണ് ഗുരുവിന്റെ അടുത്ത് നിന്ന് വിദ്യ അഭ്യസിച്ചത്. അതുകൊണ്ടുള്ള ഒരു ശിക്ഷയായിട്ടാണ് അങ്ങനെ ഒരു ശാപം കൊടുക്കുന്നത്. എന്നാൽ ഗുരു ദ്രോണാചാര്യർ തന്റെ ശിഷ്യന്മാരിൽ ഒരാൾക്ക് മാത്രമാണ് ഈ ആയുധം നൽകിയത്, പറഞ്ഞു കൊടുത്തത്. അത് അർജുനനാണ്. എന്നാൽ മകനായ Ashwatthama വും തന്നോടത് ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം Ashwatthama വിനും ഈ വിദ്യ നൽകുകയുണ്ടായി. അങ്ങനെ ദ്രോണാചാര്യർ Ashwatthama വിനും അതുപോലെ അർജുനനും ബ്രഹ്മശിരസ് എന്ന അത്യപകടകാരിയായ ആയുധത്തിന്റെ അറിവ് പകർന്നു നൽകി. Ashwatthama സ്വയം ശിവന്റെ അംശാവതാരമാണ്. അതുകൊണ്ട് തന്നെ ആ അംശത്തിന് പകർന്നു നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് ദ്രോണർ വിശ്വസിച്ചിരുന്നു. തന്റെ ശിഷ്യന്മാരിൽ ഏറ്റവും അധികം പക്വതയുള്ള പ്രതിഭാശാലിയായ ധൈര്യശാലിയും ധീരനും യോദ്ധാവുമായ അർജുനൻ അജയ്യനായിരിക്കണമെന്ന് ആഗ്രഹിച്ച ദ്രോണാചാര്യർ അർജുനനും ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രത്തിന്റെ അറിവുകൾ പകർന്നു നൽകി.
അപ്പോ ഈ അസ്ത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് സാധാരണ മനുഷ്യർക്ക് നേരെ പ്രയോഗിക്കാൻ പാടില്ല. കാരണം ഒരു മനുഷ്യനെ വധിക്കാൻ ഒരു മഹാ അസ്ത്രത്തിന്റെ ആവശ്യമില്ല. ഇതൊരു സാധാരണ അസ്ത്രമല്ല. കാരണം അത്രയും അപകടം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു അസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യരിൽ പ്രയോഗിക്കാൻ പാടുള്ളതല്ല എന്നും മനുഷ്യരല്ലാത്ത അതിലും വലിയ മറ്റ് ശത്രുക്കൾ എത്തുമ്പോൾ അവർക്കെതിരെ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുമാണ് ദ്രോണാചാര്യർ അർജുനനോടും പിന്നീട് തന്റെ മകനായ Ashwatthama വിനോടും പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ അസ്ത്രത്തെക്കുറിച്ച് അറിവുള്ള ഭീഷ്മരും പരശുരാമനും അടക്കം അനാവശ്യമായി ഈ അസ്ത്രം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല എന്നതും പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. ബ്രഹ്മശിരസിന്റെ ഉൽപ്പത്തി, ഇതെങ്ങനെയാണ് ഈ അസ്ത്രമുണ്ടായത്? ബ്രഹ്മാസ്ത്രത്തെ പോലെ തന്നെ ബ്രഹ്മശിരസും ബ്രഹ്മാവിന്റെ ശക്തിയിൽ നിന്നുണ്ടായത് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഈ അസ്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു പുൽക്കൊടിയിൽ നിന്ന് പോലും ഈ അസ്ത്രത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഇതിന്റെ ജ്ഞാനമുള്ള ആൾക്ക് സാധിക്കും. അതായത് ആർക്കാണോ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രത്തെ കുറിച്ച് അറിവുള്ളത്, ആ വ്യക്തിക്ക് താൻ നിരായുധനാണെങ്കിൽ പോലും തന്റെ മുന്നിൽ കാണുന്ന ഒരു പുൽക്കൊടി കൊണ്ട് പോലും ആ അസ്ത്രത്തെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്നതാണ് ഇതിനെ ഏറ്റവും അപകടകാരിയാക്കി മാറ്റുന്നത്. ശിവപുരാണത്തിൽ ബ്രഹ്മശിരസിനെ കുറിച്ച് പറയുന്നുണ്ട്. വൃത്രാസുരന്റെ ആക്രമണത്തിൽ ബുദ്ധിമുട്ടുന്ന ദേവന്മാർ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് ബ്രഹ്മാവിന്റെ അടുത്ത് പോകുമ്പോൾ ദധീചി മഹർഷിയുടെ അസ്ഥികളാൽ നിർമ്മിക്കപ്പെട്ട വജ്രായുധം കൊണ്ട് മാത്രമേ വൃത്രാസുരനെ വധിക്കാൻ സാധിക്കൂ എന്ന് ബ്രഹ്മാവ് പറയുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രദേവൻ ദധീചി മഹർഷിയോട് അഭ്യർത്ഥിക്കുകയും അദ്ദേഹം യോഗനിരതനായിട്ട് തന്റെ ശരീരം വിട്ടുപോവുകയും ആ ശരീരമെടുത്ത് അതിലെ അസ്ഥികൾ ഉപയോഗിച്ചുകൊണ്ട് ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ വിശ്വകർമാവ് സൃഷ്ടിച്ചെടുക്കുന്നതാണ് ഈ വജ്രായുധം എന്ന് പറയുന്നത്. അതിനുശേഷം അവശേഷിച്ചിരുന്ന അസ്ഥികൾ കൊണ്ട് വിശ്വകർമാവ് ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ആയുധം നിർമ്മിച്ചിട്ടുണ്ട് എന്ന് ഈ ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. പുരാണങ്ങളിലെല്ലാം തന്നെ പ്രതിപാദിക്കുന്ന അതിമാരകമായൊരു ആയുധമാണ് ബ്രഹ്മശിരസ്. അപ്പൊ ഈ ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രത്തിന്റെ പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുൽക്കൊടിയിൽ നിന്ന് പോലും ഇതിനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നതാണ്. അപ്പോ തന്റെ നേരെ വരുന്ന കൃഷ്ണനെയും അർജുനനെയും ഭീമനെയും നകുലനെയും ഒക്കെ കണ്ട Ashwatthama ഭയപ്പെടുകയാണ്. കാരണം ഒന്നാമത് കൃഷ്ണൻ കൂടെയുണ്ട്. കൃഷ്ണൻ കൂടെയുള്ളപ്പോൾ പാണ്ഡവരെ നേരിടുക എന്ന് പറയുന്നത് എളുപ്പമല്ലെന്ന് മനസ്സിലാക്കിയ Ashwatthama തന്റെ പിതാവ് തനിക്ക് പകർന്നു നൽകിയ ആയുധമായ ബ്രഹ്മശിരസ് ഉപയോഗിക്കാൻ തീരുമാനിക്കുകയാണ്. അവിടെ പിതാവ് പറഞ്ഞൊരു കാര്യം അദ്ദേഹം വിസ്മരിക്കുന്നുമുണ്ട്. അതായത് മനുഷ്യരിൽ പ്രയോഗിക്കാൻ പാടില്ല എന്ന കാര്യം. അത് വിസ്മരിച്ചുകൊണ്ട് Ashwatthama ഒരു പുൽക്കൊടിയിൽ നിന്നൊരു ദർഭപ്പുല്ലിൽ നിന്നാണ് ഈ ഒരു മഹാ ആയുധം ഉണ്ടാക്കിയെടുക്കുന്നത് നിമിഷ നേരം കൊണ്ട്. എന്നിട്ട് അത് തന്റെ നേരെ വന്ന പാണ്ഡവർക്ക് നേരെ പ്രയോഗിക്കുകയാണ് Ashwatthama ചെയ്യുന്നത്. വ്യാസന്റെ ആശ്രമത്തിന് സമീപത്തായിട്ടാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. കാരണം പാണ്ഡവപുത്രന്മാരെ വധിച്ചു കഴിഞ്ഞ Ashwatthama വിനറിയാം പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് ആപത്താണ്. അതുകൊണ്ട് Ashwatthama എന്ത് ചെയ്തു? അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ പോവുകയാണ്. Ashwatthama വിനെ പിന്തുടർന്ന് ഭീമനും കൂട്ടരും എത്തുമ്പോൾ Ashwatthama എത്തിയിരിക്കുന്നത് വ്യാസന്റെ ആശ്രമത്തിന് സമീപത്താണ്.
അവിടെ വെച്ചാണ് Ashwatthama ദർഭപ്പുല്ലിനെ ആവാഹിച്ചുകൊണ്ട് അപാണ്ഡവായ എന്ന് ഉച്ചരിച്ചുകൊണ്ട് പാണ്ഡവർക്ക് നേരെ ഈ അസ്ത്രം തൊടുത്തുവിടുന്നത്. ഈ അസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിഭീമാകരമായ അഗ്നിഗോളങ്ങൾ രൂപപ്പെടും. ഈ അഗ്നിജ്വാലകൾ കത്തി ജ്വലിക്കാൻ തുടങ്ങും. ഇടിമുഴക്കങ്ങൾ കേൾക്കാൻ ആരംഭിക്കും. ഭൂമിയിൽ വിള്ളലുകൾ ഉണ്ടാകാൻ തുടങ്ങും. നദികൾ നിമിഷ നേരം കൊണ്ട് വറ്റി വരണ്ടു പോകും. ആയിരക്കണക്കിന് ഉൽക്കകൾ ഭൂമിയിലെ പല ഭാഗങ്ങളിലുമായി പതിക്കും. ഈ ആയുധം ഒരു തവണ ഉപയോഗിച്ചാൽ ആ പ്രദേശം അടുത്ത 50 ബ്രഹ്മ വർഷത്തേക്ക് ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത വിധം തകർക്കപ്പെടും. ഈ ശിവന് കാലഭൈരവൻ എന്നറിയപ്പെടുന്ന ഒരു രൂപമുണ്ട്. അതിന്റെ സാരാംശം ഈ ആയുധത്തിൽ ഉൾക്കൊള്ളുന്നു എന്നാണ്. കാലഭൈരവന് സമയത്തെ തന്നെ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. അതായത് ഈ ആയുധം പ്രയോഗിച്ചു കഴിഞ്ഞാൽ 50 ബ്രഹ്മ വർഷത്തേക്ക്, അതായത് ഏതാണ്ട് 155 ട്രില്യൺ മനുഷ്യ വർഷത്തേക്ക് അവിടെ ഒരു പുൽക്കൊടി പോലും മുളയ്ക്കില്ല എന്നൊക്കെയാണ് പുരാണങ്ങളിൽ പറയുന്നത്. എന്തായാലും ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അതിമാരകമായൊരു ആയുധമാണ് ബ്രഹ്മശിരസ് എന്ന് തന്നെയാണ്. അപ്പോ ഈ പാണ്ഡവരെ നശിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചരിച്ചുകൊണ്ടാണ് Ashwatthama ഈ ആയുധം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ തൊടുത്തുവിടുന്നത്. അപ്പോൾ ലോകത്തെ മുഴുവൻ കത്തിക്കുവാൻ പോകുന്ന അഗ്നി ആകാശത്ത് പ്രകടമായി എന്ന് പുരാണത്തിൽ പറയുന്നുണ്ട്. Ashwatthama ബ്രഹ്മശിരസ് ഉപയോഗിച്ചതോടെ മറ്റൊരു അസ്ത്രത്തിനും അതിനെ തടുക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ഇതേ അസ്ത്രം തന്നെ ഉപയോഗിക്കണമെന്നും ശ്രീകൃഷ്ണൻ അർജുനനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ Ashwatthama വിന്റെ അസ്ത്രത്തിനെതിരായിട്ട് അർജുനനും ബ്രഹ്മശിരസ് പ്രയോഗിക്കുകയാണ്. അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങട്ടെ, ആചാര്യപുത്രനും തങ്ങൾക്കും സ്വസ്തി എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് അർജുനൻ ഈ അസ്ത്രം ഉപയോഗിക്കുന്നത്. ആ അസ്ത്രവും Ashwatthama വിന്റെ അസ്ത്രം പോലെ കത്തി ജ്വലിക്കാൻ തുടങ്ങുന്നു. പ്രകൃതിയിൽ ആ സമയത്ത് ഒരുപാട് ദുർനിമിത്തങ്ങൾ കാണപ്പെടുകയും ഭൂമി ഒന്നാകെ തകർന്നു പോകുമോ എന്ന ഭീതി സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ വ്യാസ മഹർഷിയുടെ ആശ്രമത്തിനടുത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഉടൻ തന്നെ ഈ അസ്ത്രങ്ങൾ കൂട്ടിമുട്ടുകയാണെങ്കിൽ സർവനാശമെന്ന് തിരിച്ചറിഞ്ഞ മുനിമാരായ വസിഷ്ഠൻ, വിശ്വാമിത്രൻ, വ്യാസൻ എന്നിവർ അവിടെ രണ്ട് അസ്ത്രങ്ങൾക്കും മധ്യേ എത്തുകയും തേജോഗോളങ്ങളായി നിൽക്കുന്ന ആ ഋഷിമാർ അസ്ത്രങ്ങളെ തൽക്കാലത്തേക്ക് തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള ശക്തി അവർക്കുണ്ട്. വിശ്വാമിത്രനും വ്യാസനും വസിഷ്ഠനും എന്ന് പറയുന്നത് വളരെ ശക്തിശാലികളായ മുനിമാരാണ്. അപ്പോൾ അവർക്ക് തൽക്കാലത്തേക്ക് അസ്ത്രങ്ങളെ തടഞ്ഞു നിർത്താൻ സാധിക്കും. പക്ഷെ അത് കൂട്ടിമുട്ടുന്നത് തടയണമെങ്കിൽ അത് ആരാണോ തൊടുത്തുവിട്ടത് അവർ തന്നെ വിചാരിക്കണം. Ashwatthama വിനോടും അർജുനനോടും അവരവരുടെ അസ്ത്രങ്ങളെ പിൻവലിക്കാൻ ഈ ഋഷിവര്യന്മാർ ആവശ്യപ്പെടുകയാണ്. അതിനുള്ള കാരണങ്ങളും അവർ പറയുന്നുണ്ട്. ഇന്നേ വരെ ഈ മഹാസ്ത്രം മനുഷ്യരിൽ പ്രയോഗിച്ചിട്ടില്ല എന്നും അസ്ത്രം അസ്ത്രം കൊണ്ടടങ്ങിയാലും ബ്രഹ്മശിരസ് വീണ ദേശം എക്കാലവും നശിച്ചു പോകുമെന്നും ഭൂമിക്ക് തന്നെ വലിയ ഭീഷണിയും ആപത്തുമാണെന്നും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഈ ഭൂമിയിലെ ജീവികളെല്ലാം തന്നെ ദുർഭിക്ഷം ബാധിച്ച് ചത്തൊടുങ്ങും, മന്ത്രങ്ങളൊന്നും ഫലിക്കുകയില്ല, യജ്ഞങ്ങൾ മുടങ്ങും, അങ്ങനെ സർവനാശമായിരിക്കും സംഭവിക്കുക എന്ന് മുനിമാർ വ്യക്തമാക്കുന്നു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ഞാൻ എൻ്റെ അസ്ത്രം പിൻവലിക്കാൻ തയ്യാറാണ്, എന്നാൽ അശ്വത്ഥാമാവിന്റെ അസ്ത്രം ഞങ്ങളെ വധിക്കാതെ മുനിശ്രേഷ്ഠന്മാരായ നിങ്ങൾ തന്നെ നോക്കുക എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അർജുനൻ തന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രത്തെ പിൻവലിക്കുന്നുണ്ടെങ്കിലും അതുപോലെ പിൻവലിക്കാൻ അശ്വത്ഥാമാവിന് കഴിയാതെ വരികയും Ashwatthama ആ അസ്ത്രത്തെ അർജുനപുത്രനായ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്ക് തൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും അത് പ്രയോഗിച്ചെങ്കിൽ മാത്രമേ അതിന്റെ ശക്തി നശിപ്പിക്കാൻ കഴിയൂ എന്നതുകൊണ്ട് അത്തരമൊരു ഹീനകൃത്യത്തിന് Ashwatthama മുതിരുകയാണ്. പാണ്ഡവപുത്രന്മാരെല്ലാം മരണപ്പെട്ടു കഴിഞ്ഞു. ഇനി ഏക അവകാശി എന്ന് പറയുന്നത്, പാണ്ഡവ വംശത്തിന്റെ ഏക അനന്തരാവകാശി എന്ന് പറയുന്നത് അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തിൽ വളരുന്ന പരീക്ഷിത്ത് എന്ന് പറയുന്ന കുഞ്ഞാണ്. ആ കുഞ്ഞ് ജനിക്കുന്നതോടുകൂടി പാണ്ഡവർക്ക് ഒരു അനന്തരാവകാശി കൂടിയാണ് പിറക്കുന്നത്. പാണ്ഡവ വംശത്തെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് അശ്വത്ഥാമാവിനുണ്ടായിരുന്നത്. ഈ അസ്ത്രത്തെ ഉത്തരയുടെ വയറ്റിലേക്ക് തന്നെ ആവാഹിച്ചതിലൂടെ അശ്വത്ഥാമാവിന് അങ്ങനെ ഒരു ലക്ഷ്യം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോഴാണ് കൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിക്കുന്നത്. അതായത്, നീ ബാലഘാതകനും ദുഷ്ടനുമാണെന്ന് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു. ബുദ്ധിമാന്മാർ നിന്നെ പാപി എന്ന് വിളിക്കും. നിനക്ക് ജനങ്ങൾക്കിടയിൽ ഇരിപ്പിടം കിട്ടുകയില്ല. നിന്റെ ശരീരത്തിൽ സകല വ്യാധികളും പടർന്നു പിടിക്കും. ഇത്തരത്തിൽ അശരണനായി നീ 3000 കൊല്ലം ഭൂമിയിൽ അലഞ്ഞു തിരിയും. നിന്നാൽ വധിക്കപ്പെട്ട ഗർഭസ്ഥ ശിശുവിനെ ഞാൻ ജീവിപ്പിക്കും. നീ നോക്കി നിൽക്കെ അവൻ അടുത്ത രാജാവായി പ്രസിദ്ധനാവുകയും ചെയ്യുമെന്നാണ് കൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിക്കുന്നത്. അതിനുശേഷം അശ്വത്ഥാമാവിന്റെ ചൂടാമണിയും പിടിച്ചെടുക്കുന്നുണ്ട് അശ്വത്ഥാമാവിൽ നിന്ന്. നമ്മൾ ആ കൽക്കി സിനിമയിലൊക്കെ കണ്ടത് അതിനുശേഷമുള്ള കാര്യങ്ങളാണ്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒരു ഗുഹയെന്ന് തോന്നിപ്പിക്കുന്നത് പോലെ ഭൂമിക്കടിയിലെ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു അമ്പലത്തിനുള്ളിൽ വളരെ വികൃത രൂപിയായിട്ട് ദേഹമാസകലം ചോരയൊഴിയുന്ന രീതിയിലാണ് നമ്മൾ അശ്വത്ഥാമാവിനെ ആദ്യം കാണുന്നത്. ചൂടാമണി കിട്ടുന്നതിന് ശേഷമാണ് അദ്ദേഹം പഴയ തേജസ്വിയായിട്ട് മാറുന്നതെന്നും കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലെ കാരണങ്ങൾ ഇതാണ്. ബ്രഹ്മശിരസ് എന്ന് പറയുന്ന ആയുധമാണ് അവിടെ ഉപയോഗിക്കപ്പെട്ടത്. അപ്പോൾ ശ്രീകൃഷ്ണൻ തൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷിത്തിനെ പിന്നീട് പുനർജനിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും അശ്വത്ഥാമാവിന്റെ പ്രവൃത്തി വളരെ ഹീനമായ പ്രവൃത്തിയായിട്ട് കാലം ഓർമ്മിക്കുകയും ചെയ്യുന്നു. Ashwatthama ചെയ്ത ആ പ്രവൃത്തിക്ക് ഒരു പ്രായശ്ചിത്തമായിട്ടാണ് കൽക്കി അവതാരം വരുമ്പോൾ ആ കുഞ്ഞിനെ, ഗർഭാവസ്ഥയിലുള്ള ആ കുഞ്ഞിനെ സംരക്ഷണം ഒരുക്കുന്നത് എന്നാണ് ആ സിനിമയിൽ അതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നത്. അപ്പോൾ അശ്വത്ഥാമാവാണ് ഈ ബ്രഹ്മശിരസ് മനുഷ്യനുമേൽ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അതും ഒരു ഗർഭസ്ഥ അവസ്ഥയിലുള്ള കുഞ്ഞിനുമേലാണ്. അല്ലായിരുന്നുവെങ്കിൽ ഭൂമിയിൽ അത് സർവനാശം സൃഷ്ടിക്കുമായിരുന്നുവെന്നും പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ പലരും തെറ്റിദ്ധരിക്കാറുണ്ട് ഈ ബ്രഹ്മാസ്ത്രമാണ് Ashwatthama ഈ ഉത്തരയുടെ കുഞ്ഞിന് നേരെ ഉപയോഗിച്ചത് എന്ന്. യഥാർത്ഥത്തിൽ അത് ബ്രഹ്മശിരസായിരുന്നു. ബ്രഹ്മാസ്ത്രം വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ആയുധമായിട്ടാണ് പുരാണങ്ങളിൽ പറയുന്നത്. അതിനേക്കാൾ അപകടകാരിയാണ് ബ്രഹ്മശിരസ് എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. എന്നാൽ ഇത് നമ്മൾ രാമായണത്തിലേക്ക് പോകുമ്പോൾ അവിടെ പ്രാധാന്യം ബ്രഹ്മ ശിരസിനേക്കാൾ കൂടുതൽ ബ്രഹ്മാസ്ത്രത്തിനാണ് എന്നും കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.